കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പതിനാലുകാരി പ്രസവിച്ചു എന്ന വാർത്തയായിരുന്നു അത്. പതിനാലുകാരിയായ ഭാര്യ പ്രസവിച്ചതിന് പിന്നാലെ ആദിവാസി യുവാവിനെതിരെ പോക്സോ കേസും ചുമത്തിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായതായി ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് ഇരുപത്തിരണ്ടുകാരനായ യുവാവിനെതിരെ പോത്തുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിനായി ആദിവാസി കുടുംബം ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് എത്തിയത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലാത്തതിനാൽ സങ്കീർണത ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. ഇതിനൊപ്പം തന്നെ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് അറിഞ്ഞതോടെ യുവാവ് ഒളിവിൽ പോയി. ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ സഹായത്തോടെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. പെൺകുട്ടികളെ നേരത്തെ വിവാഹം ചെയ്യുന്നത് തങ്ങളുടെ ആചാരമാണെന്നും യുവാവിനെതിരെ പരാതിയില്ലെന്നും മാതാപിതാക്കൾ കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ വാദം പരിഗണിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ യുവാവ് കുറ്റവാളിയാണെന്ന് പോലീസ് പറഞ്ഞു. ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരെ പോക്സോ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെന്നും പോലീസ് ചൂണ്ടിക്കാട്ടി. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.